അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. പ്രിയ സഹോദരങ്ങളെ, 2025 പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് ഹജ്ജ് കമ്മിറ്റി മുഖേന പോകുവാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അപേക്ഷ സമർപ്പണം തുടങ്ങിയിരിക്കുകയാണ്. ഈ 13-ാം തീയതി മുതൽ, ആഗസ്റ്റ് 13 മുതൽ തുടങ്ങി സെപ്റ്റംബർ 9 വരെയാണ് അപേക്ഷാ സമർപ്പണത്തിനുള്ള സമയമായി ഇപ്പോൾ ഹജ്ജ് കമ്മിറ്റി നിർണയിച്ചിട്ടുള്ളത്. അത് സംബന്ധിച്ച കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഹജ്ജ് കമ്മിറ്റി മുഖേന ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഹജ്ജ് നിർവഹണത്തിന് അവസരമുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അപേക്ഷിക്കുന്ന സമയത്ത് ഓരോരുത്തരും ഏതേത് കാറ്റഗറിയിലാണ് അപേക്ഷിക്കേണ്ടത്, അതുപോലെ തന്നെ ആ കാറ്റഗറിയിൽ ഞാൻ അപേക്ഷിക്കാൻ അർഹനാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായും വ്യക്തമായും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് 3 കാറ്റഗറിയാണ് അപേക്ഷിക്കുവാൻ ഉള്ളത്. ഒന്ന്, 9/9/2024, അതായത് അപേക്ഷാ സമർപ്പണം പൂർത്തിയാകുന്ന തീയതിക്ക് 65 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള ആളുകൾ, ഇവരാണ് ഒന്നാമത്തെ കാറ്റഗറിയിൽ, അല്ലെങ്കിൽ അതിന് 65+ കാറ്റഗറി എന്ന് പറയും. കഴിഞ്ഞ വർഷം അത് 70 വയസ്സായിരുന്നു, 70+ ആയിരുന്നു. ഇനി ഇവർക്ക് ഉള്ള പ്രത്യേകത എന്താന്ന് വെച്ചാൽ, ഇവരെ കൂടെ നിർബന്ധമായിട്ടും ഒരു സഹായി ആവശ്യമാണ്. അവരുടെ പ്രായം ഈ പറയുന്ന 9/9/2024 18-നും 60-നും ഇടക്കായിരിക്കണം. ഇനി ആരൊക്കെയാണ് സഹായികളായിട്ട് കൊണ്ടുപോകുവാൻ പറ്റുക എന്നുള്ളതാണ്. ഭാര്യ, ഭർത്താവ്, മകൻ, മകള്, പേരമകൻ, പേരമകള്, സഹോദരൻ, സഹോദരി, സഹോദരപുത്രൻ, സഹോദരപുത്രി, മരുമകൻ, മരുമകൾ, ഇവയിൽ ആരെങ്കിലുമായിരിക്കണം സഹായിയായിട്ട് കൊണ്ടുപോകേണ്ടത്. ഇനി രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ലേഡീസ് വിത്തൗട്ട് മെഹറം. ഈ കാറ്റഗറിയുടെ പ്രത്യേകത 9/9/2024 45 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവരും കൂടെ യാത്ര ചെയ്യാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു പുരുഷൻ അല്ലെങ്കിൽ മെഹറം ഇല്ലാത്ത സ്ത്രീകൾക്ക് മാത്രം അപേക്ഷിക്കാവുന്ന ഒരു കാറ്റഗറിയാണ് ഇത്, ലേഡീസ് വിത്തൗട്ട് മെഹറം.
ഇത് രണ്ട് ഭാഗമായിട്ട് മാറ്റിയിട്ടുണ്ട് ഈ വർഷം. ഒന്ന്, ഇതിൽ തന്നെ 9/9/2024 65 വയസ്സ് പൂർത്തിയാവുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ 65 വയസ്സോ അതിന് മുകളിലോ പ്രായമുള്ള സ്ത്രീകൾ, ഇവർക്ക് നിർബന്ധമായിട്ടും 45-നും 60-നും ഇടക്ക് പ്രായമുള്ള ഒരു പിന്നെ സ്ത്രീ, ഒരു സ്ത്രീ എന്നേ പറയുന്നുള്ളൂ, ഒരു പിന്നെ സഹായിയായിട്ട് വേണം. ഇവരുടെ ഈ 45-ഉം 60-ഉം വയസ്സിന്റെ പ്രായ പിന്നെ തീയതി നിശ്ചയിച്ചിരിക്കുന്നത് 9/9/2024. അതിലുള്ള രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് 9/9/24 45 വയസ്സിന് പിന്നെ മുകളിലോ 65 വയസ്സിന് താഴെയോ ഉള്ള മേൽപ്പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട, അതായത് കൂടെ യാത്ര ചെയ്യാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ള പുരുഷൻ മെഹറം ഇല്ലാത്ത സ്ത്രീകൾ. ഇതാണ് രണ്ടാമത്തെ കാറ്റഗറി. ഇനി ഈ പിന്നെ പറഞ്ഞ രണ്ട് കാറ്റഗറിയിൽ ഒന്നാമത്തെ കാറ്റഗറിയിലും അതുപോലെ തന്നെ രണ്ടാമത്തെ കാറ്റഗറിയിൽ ആദ്യം പറഞ്ഞ 65+ഉം, ഇത് രണ്ടും, ഈ രണ്ട് വിഭാഗത്തിൽ അപേക്ഷിക്കുന്ന ആളുകളും ജീവിതത്തിൽ ഒരിക്കൽ പോലും ഹജ്ജ് ചെയ്തവരാകരുത്. അപേക്ഷിക്കുന്നവര് സഹായിക്ക് വേണമെങ്കിൽ എന്താകാം, പിന്നെ നേരത്തെ ചെയ്തവരാകാം. പക്ഷേ ഇവർക്ക് ഈ സഹായി അല്ലാതെ വേറൊരാൾ ഇല്ല എങ്കിൽ റിപ്പീറ്ററായിട്ട് നേരത്തെ ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജ് ചെയ്ത ആളുകൾക്ക് പിന്നെ അനുവാദം കൊടുക്കുന്നുണ്ട്. പക്ഷേ പിന്നെ മെയിൻ അപേക്ഷകര്, അതായത് 65+ കാറ്റഗറിയിലുള്ള ആ അപേക്ഷകര്, അത് പുരുഷനായാലും സ്ത്രീ, ലേഡീസ് വിത്തൗട്ട് മെഹറത്തിലുള്ള 65 ആയാലും അല്ലാത്ത 65+ ആയാലും അവര് ജീവിതത്തിൽ ഒരിക്കൽ പോലും പിന്നെ യാതൊരു മാർഗനയും ഹജ്ജ് ചെയ്തിരിക്കരുത്. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മൂന്നാമത്തതാണ് ജനറൽ കാറ്റഗറി എന്ന് പറയുന്നത്. മുകളിൽ പറഞ്ഞ രണ്ട് വിഭാഗത്തിലും ഉൾപ്പെടാത്ത എല്ലാ ആളുകളും നമ്മൾ ജനറൽ കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഈ പിന്നെ കാറ്റഗറിയിലൊക്കെ അപേക്ഷിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഒരു കവറിൽ, കവർ എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിലാക്കുക, കവർ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൂപ്പാണ്. അല്ലാതെ നമ്മൾ സാധാരണ പേപ്പറിന്റെ കവറല്ല അതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പിൽ നമ്മൾ ഒന്നാമത്തെ കാറ്റഗറിയിൽ 65+ എന്ന് പറയുന്ന കാറ്റഗറിയിൽ, അത് പിന്നെ 65+ എന്ന കാറ്റഗറിയിലും ലേഡീസ് വിത്തൗട്ട് മെഹ്റം എന്ന വിഭാഗത്തിലെ 65+ കാറ്റഗറിയിലും രണ്ട് പേര് മാത്രമാണ് ഒരു കവറിൽ ഉൾപ്പെടുക. എന്നാൽ ഒരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ രണ്ട് 65 വയസ്സുള്ള ആളുകളും അവരുടെ സഹായികളും അടക്കം നാല് പേരെ വേണമെങ്കിൽ ആ വിഭാഗത്തിൽ ഒരു കവറിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി രണ്ടാമത്തെ വിഭാഗമായ ലേഡീസ് വിത്തൗട്ട് മെഹ്റം വിഭാഗത്തിലെ രണ്ടാം വിഭാഗം, അതായത് പിന്നെ 45-നു മുകളിലും 65 വയസ്സിന് താഴെയുമുള്ള ആ ലേഡീസ് വിത്തൗട്ട് മെഹ്റം വിഭാഗത്തിലുള്ള സ്ത്രീകളിൽ നാലോ അഞ്ചോ പേരടങ്ങുന്ന ഒരു കവറായിരിക്കും ഏറ്റവും നല്ലത്. അവർക്ക് വേണമെങ്കിൽ ഒരാൾക്ക് പിന്നെ വേണമെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. പക്ഷെ ഏറ്റവും നല്ലത് നാലോ അഞ്ചോ ആളുകൾ അടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ട് അപേക്ഷിക്കുകയാണ്. ഇനി മൂന്നാമത്തെ കാറ്റഗറിയായ ജനറൽ കാറ്റഗറിയിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരാൾക്കും ഏറ്റവും പിന്നെ മാക്സിമം പരമാവധി 5 മുതിർന്ന ആളുകൾക്കും 2 ഇൻഫാന്റിന് വരെയും ഒരു കവറിൽ അപേക്ഷിക്കാവുന്നതാണ്. ഈ ഇൻഫാന്റ് എന്ന് പറഞ്ഞാൽ 10/7/2025 2 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളാണ്. അതിന് മുകളിലുള്ള പ്രായമുള്ള കുട്ടികൾ എന്ന വിഭാഗത്തിൽ വരൂല, അല്ലെങ്കിൽ ഇൻഫാന്റ് എന്ന് പറയുന്ന വിഭാഗത്തിൽ വരില്ല. അവരൊക്കെ മുതിർന്ന ആളുകളായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി ആർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. നമ്മളെ ഇന്ത്യയിലുള്ള ഏതൊരു മുസ്ലിമിനും, അത് അവർക്ക് പ്രത്യേക കേസുകളോ യാത്രാ വിലക്കുകളോ ഇല്ലാത്ത ആളായിരിക്കണം, ഗുരുതരമായ രോഗങ്ങളില്ലാത്ത ആളായിരിക്കണം, പകർച്ചവ്യാധികൾ പോലെയുള്ള രോഗങ്ങളില്ലാത്ത ആളുകളായിരിക്കണം, ബുദ്ധിഭ്രമം പിന്നെ ഇല്ലാത്ത ആളായിരിക്കണം. അങ്ങനെയുള്ള പിന്നെ ഇതൊന്നുമില്ലാത്ത ആ ഏത് ഇന്ത്യൻ മുസ്ലിമിനും ഹജ്ജിന് അപേക്ഷ കൊടുക്കാവുന്നതാണ്. പക്ഷെ നേരത്തെ പറഞ്ഞ ആ വിഭാഗവും അതുപോലെ തന്നെ കണ്ടീഷനുകളൊക്കെ നോക്കേണ്ടതുണ്ട്. ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള hajjcommittee.gov.in എന്ന സൈറ്റിലൂടെയോ അതല്ലെങ്കിൽ ഹജ്ജ് സുവിധ എന്ന മൊബൈൽ ആപ്പിലൂടെ, ആപ്ലിക്കേഷനിലൂടെയോ നമുക്ക് ഓൺലൈനായിട്ട് ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്നും ഹജ്ജ് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ആവശ്യമായ രേഖകളും അതുപോലെ തന്നെ വിവരങ്ങളും അപേക്ഷിക്കുന്ന ആളുടെ കൈവശം ഉണ്ടായിരിക്കണമെന്ന് മാത്രം. എന്തൊക്കെ രേഖകളാണ് ആവശ്യമുള്ളത് എന്ന് നോക്കാം. 15/1/2026 വരെ കാലാവധിയുള്ള പാസ്പോർട്ട് എല്ലാവർക്കും നിർബന്ധമാണ്. അതുപോലെ തന്നെ ഒരു colour passport size photograph white ബാക്ക്ഗ്രൗണ്ടിലുള്ളത് നിർബന്ധമാണ്. കൂടാതെ ഓരോ പിന്നെ കവറിന്റെയും ഹെഡിന്, അതായത് ആ ഗ്രൂപ്പിന്റെ നേതാവിന്, അത് ഒന്നിലധികം ആളുകൾ ഉണ്ടെങ്കിൽ അതിൽ പിന്നെ നമ്മളിപ്പോ 65+ കാറ്റഗറിയിലും ജനറൽ കാറ്റഗറിയിലും പിന്നെ നമ്മൾ അപേക്ഷിക്കുമ്പോൾ അതിൽ നിർബന്ധമായിട്ടും പുരുഷനായിരിക്കണം കവർ ഹെഡ്. അതേസമയം ലേഡീസ് വിത്തൗട്ട് മെഹറം കാറ്റഗറിയിൽ സ്ത്രീ ആയിരിക്കും കവർ ഹെഡ്. അങ്ങനെ ആ കവർ ഹെഡിന്റെ പേരിൽ IFS കോഡുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് വേണം. ആ ബാങ്ക് അക്കൗണ്ടിന്റെ പാസ്ബുക്ക്, അതല്ലെങ്കിൽ ഒരു ക്യാൻസൽ ചെയ്ത ചെക്ക്, ഇത് ആണ് ആവശ്യം. ബാക്കിയുള്ള അപേക്ഷകർക്ക്, ഒപ്പമുള്ള അപേക്ഷകർക്കൊക്കെ തന്നെയും പാസ്പോർട്ടും അതുപോലെ തന്നെ ഈ ഫോട്ടോഗ്രാഫും ആവശ്യമാണ്. ഇനി നമ്മളുടെ താമസ സ്ഥലം പാസ്പോർട്ടിലുള്ള താമസ സ്ഥലത്തിൽ നിന്ന്, അഡ്രസ്സിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ അത് തെളിയിക്കുവാനുള്ള ഒരു രേഖയും നമ്മളുടെ കൈവശം ഉണ്ടായിരിക്കണം. അത് നമ്മൾക്ക് പിന്നെ നമ്മളുടെ ഏതെങ്കിലും ഐഡന്റിറ്റി കാർഡാകാം, അതായത് തെരഞ്ഞെടുപ്പ് പിന്നെ ID കാർഡാകാം, അതല്ലെങ്കിൽ ആധാർ ആകാം, അതല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ആകാം. ഇതൊക്കെ നമ്മൾക്ക് അതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അത് അഡ്രസ്സിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രമേ അതിന്റെ ആവശ്യമുള്ളൂ. കൂടാതെ കവർ ഹെഡിന് പാൻ കാർഡ് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അത് വിചാരിച്ച് അപേക്ഷ സമർപ്പിക്കാൻ പാൻ കാർഡ് നിർബന്ധമില്ല. അതുപോലെ തന്നെ ആധാർ കാർഡിന്റെ നമ്പർ ആവശ്യമെങ്കിൽ അതിൽ ചേർക്കാവുന്നതാണ്. അത് നിർബന്ധമില്ലാത്ത സംഗതിയാണ്. എന്നാൽ ബ്ലഡ് ഗ്രൂപ്പ് നിർബന്ധമായിട്ടും അതിൽ ചേർക്കേണ്ടതുണ്ട്. ഇത് കൂടാതെ നമ്മളുടെ കാര്യങ്ങൾ നമ്മളുടെ അഭാവത്തിൽ ഇവിടെ പിന്നെ നോക്കുന്ന, അതല്ലെങ്കിൽ പിന്നെ നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ ബന്ധപ്പെടാവുന്ന ഒരു നോമിനിയുടെ പേരും പൂർണ്ണമായ അഡ്രസ്സ്, പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സും ഫോൺ നമ്പറും അതിൽ വേണം. കൂടാതെ ഓരോ അപേക്ഷകന്റെയും ഈ രണ്ട് ഫോൺ നമ്പറുകളും നമ്മൾ ഈ പിന്നെ അപേക്ഷ നൽകുന്ന സമയത്ത്, ഓൺലൈനായിട്ട് നൽകുന്ന സമയത്ത് നൽകേണ്ടതുണ്ട് എന്നറിയിക്കുന്നു.
ഇനി അപേക്ഷ ഓൺലൈനായിട്ട് സ്വന്തമായി ചെയ്യാൻ സാധിക്കുന്ന ആളുകൾക്ക് ഞാൻ മുകളിൽ പറഞ്ഞ രീതിയിൽ ഹജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ സൈറ്റിലൂടെയോ അല്ലെങ്കിൽ ഹജ്ജ് സുവിധ എന്ന മൊബൈൽ ആപ്പിലൂടെയോ നമുക്ക് പിന്നെ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും അക്ഷയ കേന്ദ്രത്തിലോ മറ്റോ പോയിട്ട് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. പക്ഷേ രേഖകളൊക്കെ സമർപ്പിക്കുന്ന അല്ല, നമ്മൾ വിവരങ്ങളും മറ്റുമൊക്കെ പിന്നെ അതിൽ എൻട്രി ചെയ്യുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ടും അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതറിയാവുന്ന ആളുകളോട് മാത്രമേ ഇത് ചെയ്യിക്കാവൂ എന്നുകൂടി ഉണർത്തുകയാണ്. ഇനി നമ്മൾ പിന്നെ ഹജ്ജ് അപേക്ഷ രണ്ട് എംബാർക്കേഷൻ പോയിന്റ്, അതായത് നമ്മൾ എവിടുന്നാണ് വിമാനം കയറുന്നത് എന്നുള്ളത് രേഖപ്പെടുത്തിയിരിക്കണം. ഇതിൽ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ നിന്ന് 3 സ്ഥലങ്ങളാണുള്ളത്. ഒന്ന് കോഴിക്കോട്, 2 കണ്ണൂർ, 3 കൊച്ചി. ഇന്ത്യയിൽ മൊത്തം 19 ആണ്. എവിടെ നിന്നും വേണമെങ്കിൽ നമ്മൾക്ക് പിന്നെ ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരിക്കൽ നമ്മൾ ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാൻ പറ്റൂല. ഒരിക്കലും നമ്മൾക്കത് മാറ്റാനുള്ള അവസരം ഇല്ല. അത് പ്രത്യേകമായിട്ട് ഹജ്ജ് കമ്മിറ്റി പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ എംബാർക്കേഷൻ പോയിന്റ് നമ്പർ 1 ഏതാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് മാത്രമേ ഒന്നാം നമ്പറായിട്ട് കൊടുക്കാൻ പാടുള്ളൂ. രണ്ടാം നമ്പർ അഥവാ ഒന്നാം നമ്പറിൽ പറ്റൂല എന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ട പിന്നെ ഇതാണ് രണ്ടാമത്തെ എംബാർക്കേഷൻ പോയിന്റ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ ഹജ്ജിന്, അതായത് 2024 ഹജ്ജിന് നിങ്ങൾ പല ആളുകളും പിന്നെ പത്രങ്ങളിലൂടെയും മറ്റും മനസ്സിലാക്കിയതുപോലെ കോഴിക്കോടിൽ നിന്ന് വിമാന ചാർജിനത്തിൽ ഏകദേശം 38,000 രൂപ അധികമായിരുന്നു. എന്നാൽ അതിന് മുൻ വർഷം 2023 കോഴിക്കോട്ടായിരുന്നു കൊച്ചിയെക്കാളും അതുപോലെ തന്നെ കണ്ണൂരിനേക്കാളും ചാർജ് കുറവ്, ഏകദേശം ഒരു 1000 രൂപ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ആളുകൾ പറയും കോഴിക്കോട് ഇത്ര കൂടുതലാണ്, അതുകൊണ്ട് കണ്ണൂരോ കോഴിക്കോടോ അല്ല കണ്ണൂരോ പിന്നെ കൊച്ചിയിലോ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് എവിടെയും വേണമെങ്കിൽ അവരുടെ ഉപദേശം അനുസരിച്ച് എവിടെയും പിന്നെ കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇപ്പോഴൊന്നും ആ പിന്നെ വിമാന ചാർജ് എത്രയാണെന്നുള്ളത് തീരുമാനമായിട്ടില്ല. അത് തീരുമാനമാവുമ്പോഴാണ് എവിടെയാണ് കൂടുതൽ കുറവ് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ അപേക്ഷയിൽ എഴുതിയിരിക്കുന്ന എംബാർക്കേഷൻ പോയിന്റിൽ നിന്ന് തന്നെ വേണ്ടി വരും നമ്മൾ യാത്ര പുറപ്പെടാൻ. അതിനാവശ്യമുള്ള പണവും നമ്മൾ അടക്കേണ്ടി വരുമെന്ന് പ്രത്യേകം ഉണർത്തുന്നു. ഇപ്പോൾ ഹജ്ജ് കമ്മിറ്റിയുടെ നിബന്ധന പ്രകാരം 65 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ആളുകൾ അപേക്ഷിക്കുമ്പോൾ 18-നും 60-നും ഇടക്ക് പ്രായമുള്ള ഒരാൾ സഹായിയായിട്ട് വേണം. അവിടെ സഹായിയാണ്. എന്തുകൊണ്ടാണ് ഈ സഹായി നിർബന്ധമാണ് എന്ന് ഹജ്ജ് കമ്മിറ്റി അറിയിച്ചത്?
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെയും അതുണ്ടായിരുന്നു. ഈ വർഷം പ്രത്യേകിച്ച് വയസ്സ് നിബന്ധന വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് ഈ പ്രായമുള്ള ആളുകൾ അവിടെ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ വയസ്സിന്റെ കാര്യം പറയുന്നത്. ഇവിടെ പരമാവധി 60 വയസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ പ്രായം കുറഞ്ഞ ആരോഗ്യമുള്ള ആളുകളെയാണ് സഹായിയായിട്ട് കൂടെ കൂട്ടേണ്ടത് എന്ന് പ്രത്യേകം ഉണർത്തുന്നു. കാരണം 65 വയസ്സുകാരനെ സഹായിക്കാനാണ് സഹായി പോകുന്നത്. പക്ഷേ ഈ സഹായിയെ സഹായിക്കേണ്ട ഒരവസ്ഥ പിന്നീട് ഉണ്ടായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെയാണ് 65+ കാറ്റഗറിയിൽ അപേക്ഷിക്കുന്ന ലേഡീസ് വിത്തൗട്ട് മെഹറം. അവരുടേത് പിന്നെ ലേഡീസ് വിത്തൗട്ട് മെഹറം ആയതുകൊണ്ട് ചുരുങ്ങിയത് 45, പരമാവധി 60 എന്ന് പറയുന്നുണ്ട്. അതും നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ തന്നെ കഴിയുന്നതും 45 വയസ്സുള്ള ആരോഗ്യമുള്ള, അതായത് ഈ 65-കാരിയെ പിന്നെ അല്ലെങ്കിൽ 65-കാരനെ നോക്കാൻ പറ്റുന്ന സഹായികളെ ആയിരിക്കണം നമ്മൾ കൊണ്ടുപോകേണ്ടത് അല്ലെങ്കിൽ കൂടെ അപേക്ഷിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. ഇനി മറ്റൊന്ന്, ഈ സഹായിയായിട്ട് പോകുന്ന ആളുടെ യാത്ര പിന്നെ അല്ലെങ്കിൽ ആ രണ്ട് കാറ്റഗറിയിലും 65+ ഉള്ള പിന്നെ ആളുകൾ മനസ്സിലാക്കേണ്ടത്, അതില് ആരുടെയെങ്കിലും ഒരാള് യാത്ര ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ രണ്ടുപേരുടേതും റദ്ദാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് ഒരാൾ യാത്ര റദ്ദ് ചെയ്താൽ മറ്റൊരാൾക്ക് സ്വന്തമായിട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് റിസർവ്ഡ് അക്കോമഡേഷൻ സിസ്റ്റമാണ്, RAS എന്നാണ് ഇതിന് പറയാ. അതായത് നമ്മൾക്ക് ആവശ്യമായ താമസത്തിന് മക്കയിലും മദീനയിലും ഒക്കെ തന്നെയും ഹജ്ജ് കമ്മിറ്റി അറേഞ്ച്മെന്റ് ചെയ്യുന്നുണ്ട്. അവിടെയുള്ള റൂമുകൾ മിക്കവാറുമൊക്കെ 4 പേര് അല്ലെങ്കിൽ 5 പേര് താമസിക്കുന്ന അതിന് സൗകര്യമുള്ള റൂമുകളാണ്. അപ്പോൾ ഇവിടെ നിന്ന് പോകുന്ന ആളുകൾ അതിനനുസരിച്ചുള്ള ഗ്രൂപ്പുകളായി പോയി കഴിഞ്ഞാൽ അത് അവിടെ എത്തുമ്പോൾ ഒരു റൂമിൽ തന്നെ നമ്മൾ പരിചയമുള്ള അല്ലെങ്കിൽ നമ്മളുടെ ബന്ധുക്കളായിട്ടുള്ള ആളുകൾ ഒന്നിച്ച് താമസിക്കുവാൻ സാധിക്കും. മറ്റൊന്ന്, ഈ പിന്നെ ലേഡീസ് വിത്തൗട്ട് മെഹറത്തിലെ 65-ഉം അതുപോലെ തന്നെ 65+ കാറ്റഗറിയിലുള്ള ആളുകളും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 2 പേര് ഒരു കവറ് പിന്നെ അല്ലെങ്കിൽ 2 65 2 പിന്നെ സഹായിയും 4 പേര്, അങ്ങനെ 4 പേരാക്കുകയാണ് കൂടുതൽ ഉചിതം എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. മറ്റൊന്ന്, ലേഡീസ് വിത്തൗട്ട് മെഹ്റം എന്ന കാറ്റഗറിയിൽ അപേക്ഷിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഈ കാറ്റഗറി എന്തിനാണ് എന്നുള്ളത്, ആർക്കാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം, കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതായത് കൂടെ യാത്ര ചെയ്യാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ള പുരുഷൻ ഇല്ലാത്ത സ്ത്രീയാണ് ഇതിൽ അപേക്ഷിക്കേണ്ടത്. അങ്ങനെ അപേക്ഷിച്ച് അവർക്ക് അവര് താമസിക്കുന്നത് പ്രത്യേക ബിൽഡിങ്ങിലായിരിക്കും. അവിടെ പുരുഷന്മാർക്ക് പ്രവേശനമുണ്ടായിരിക്കുകയില്ല. കൂടെ യാത്ര ചെയ്യാൻ അവർക്ക് പുരുഷനില്ലാത്തത് കൊണ്ട് പോകുന്നതാണ്. അതുകൊണ്ട് ഏതെങ്കിലും വകുപ്പിൽ പുരുഷന്മാര് മെഹറമായിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ പിന്നെ അപേക്ഷിക്കുകയാണ് ഏറ്റവും നല്ലത് എന്ന് ഞാൻ വ്യക്തിപരമായിട്ട് നിങ്ങളെ ഉപദേശിക്കുകയാണ് എന്നറിയിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. തുടർന്നുള്ള എപ്പിസോഡുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.